മാന്യപ്രേക്ഷകർക്ക് Bright News ഇലേക്ക് സ്വാഗതം. ലോകാരാധ്യനായ ഭാരതത്തിന്റെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജിയുടെ എഴുപത്തഞ്ചാമത് ജന്മദിന ആഘോഷങ്ങളുടെ ഭാഗമായി ബി ജെ പി ന്യൂനപക്ഷ മോർച്ച സംസ്ഥാന തലത്തിൽ നടത്തിവരുന്ന സേവാപാക്ഷികത്തോടനുബന്ധിച്ച് ന്യൂനപക്ഷ മോർച്ച എറണാകുളം നോർത്ത് ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പുല്ലുവഴി സ്നേഹജ്യോതി ശിശുഭവനിൽ ന്യൂനപക്ഷ മോർച്ച സംസ്ഥാന പ്രസിഡന്റ് ശ്രീ സുമിത് ജോർജ് കേക്ക് മുറിച്ച് നൽകി ആഘോഷിച്ചു.
ജെ ജെ ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്തിരുന്ന സ്ഥാപനമാണ്. ഓർഫനേജ് കൺട്രോൾ ബോർഡിൻ്റെ പേരിലും രജിസ്ട്രേഷൻ നടത്തിയിട്ടുണ്ട്. അങ്ങനെ രണ്ട് രജിസ്ട്രേഷൻ പ്രകാരമാണ് ഗവൺമെൻറ്റിൻ്റെ ലീഗലി.
നമ്മളിപ്പോൾ ഈ കുട്ടികളെ ഇത് ഞാൻ പറയുന്നത് ഒരു അഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികളുണ്ട്. അതിന് ശേഷം മുമ്പോട്ടുള്ള കുട്ടികളെ നമ്മൾ
അഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികളുണ്ട്. എല്ലാം നമ്മുടെ കുട്ടികളെല്ലാം ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി വഴിയാണ് ഇവിടെ നമുക്ക് അഡ്മിഷൻ കിട്ടുന്നത്.
ഓ ഓ
ആ ആ
അപ്പോൾ അഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികളാണെങ്കിലും അവർ അഞ്ച് വയസ്സ് കഴിയുമ്പോൾ നമ്മൾ ആൺകുട്ടികളെയും പെൺകുട്ടികളെയും രണ്ടായിട്ട് രണ്ട് സെപ്പറേറ്റ് ആയിട്ട് തിരിക്കണം.
ആ ആ
അപ്പോൾ നമ്മൾ ആൺകുട്ടികൾക്ക് വേറെ ഹോമുണ്ട് നമുക്ക് പാറപ്പുറത്ത്.
ആ ആ ഓ
അത് നമ്മൾ ഒ സി ബിയുടെ കീഴിൽ ജെ ജെയുടെ കീഴിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് നമ്മൾ.
ആ ആ ആ
ഇപ്പോൾ അഞ്ച് വയസ്സ് കഴിഞ്ഞ കുട്ടികൾക്ക് ഇവിടെ തന്നെ ഈ കോമ്പൗണ്ടിൽ തന്നെ വേറെ ബിൽഡിങ്ങാണ് സെപ്പറേറ്റ് ചെയ്തിട്ടുള്ളത് നമ്മൾ.
അപ്പോൾ നമ്മൾ ബാക്കി ഇതിന് മുമ്പ് സീനിയറായിട്ടുള്ള പിള്ളേരെയൊക്കെ നമ്മൾ തന്നെ പഠിപ്പിക്കുന്നത്.
സീനിയറായിട്ടുള്ള കുട്ടികളെ ഇപ്പോൾ പെൺകുട്ടികൾ ഇപ്പോൾ ഏറ്റവും മൂത്ത ആൾ ബി എസ് ഡബ്ല്യു ആയി.
ഓ
പിന്നെ രണ്ട് കുട്ടികളെ പെൺകുട്ടികളെ നമ്മൾ കല്യാണം കഴിച്ച് വിട്ടിട്ടുണ്ട്.
ഓ
ആകെ എത്ര കുട്ടികളുണ്ട് ബോയ്സും ഗേൾസും കൂടി?
പിന്നെ ബോയ്സും ഗേൾസും കുട്ടികൾ മാത്രം ഇപ്പോൾ നമുക്കൊരു എഴുപത്തി രണ്ട് പേരൊക്കെ പിള്ളേർ മാത്രം. സ്റ്റാഫും മറ്റ് സ്ത്രീകളൊന്നും കൂടാണ്ട് കുഞ്ഞുങ്ങളുടെ സെക്ഷൻ മാത്രം. ബോയ്സ് ഹോമിലും ഇവിടെ ഗേൾസ് ഹോമിലും കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട്.
സെക്ഷൻ മാത്രം. ആ, ബോയ്സ് ഹോമിലെ കുട്ടികൾ എവിടെ പഠിക്കണേ? ഏത് സ്കൂളിലാണ്?
അവിടെ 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 ലോക്കൽ സ്കൂളിൽ തന്നെ മൂന്നാം തീയതി സ്കൂളിൽ പഠിക്കുന്നത്. അത് പാറപ്പുറത്താണ് ക്യാമ്പ്.
ഇത് റൺ ചെയ്യുന്ന ഫണ്ട് നമ്മൾ സോഷ്യൽ വെൽഫെയർ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ
ഓ
അതിൻ്റെ കാര്യമാണ് എനിക്ക് ഏറ്റവും സങ്കടം.
ആണോ? സോഷ്യൽ വെൽഫെയർ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന്
അല്ല, ഫണ്ടിൻ്റെ കാര്യം പറഞ്ഞാൽ നമുക്ക് സങ്കടം വെച്ചാൽ ഇപ്പം നമുക്ക് നിലവിൽ ഫണ്ട് ഒന്നും കിട്ടുന്നില്ല.
പെൻഡിങ് ഉണ്ടോ അവരുടെ?
രണ്ടായിരത്തി പതിനേഴ് വരെ നമുക്ക് ഫണ്ടുണ്ടായിരുന്നു, മറ്റേ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ത്രൂ സ്റ്റേറ്റ് വരെ കിട്ടിയിട്ടുണ്ടായിരുന്നു.
ഓ ഓ
രണ്ടായിരത്തി പതിനെട്ട് മുതൽ നമുക്ക് യാതൊരു തരത്തിലുള്ള ഗ്രാൻഡ് ഇങ്ങനത്തെ സ്ഥാപനങ്ങൾക്ക് ഇല്ലെന്നുള്ള ഏറ്റവും സങ്കടകരമായ കാര്യമാണ്.
എത്ര ഏത് വർഷം മുതൽ ഏത് മുതൽ.
ന്യൂനപക്ഷ മോർച്ച സംസ്ഥാന vice president Shri A Y Jose, ജില്ലാ president M P Jaison, B J P Ernakulam north ജില്ലാ വൈസ് പ്രസിഡന്റ് ശ്രീ അനിൽ, പെരുമ്പാവൂർ മണ്ഡലം പ്രസിഡന്റ് ശ്രീമതി ലിഷ രാജേഷ്, ന്യൂനപക്ഷ മോർച്ച ജില്ലാ general secretary Santhosh Varghese, secretary Devachan, B J P Kuruppampady മണ്ഡലം പ്രസിഡന്റ് ശ്രീ രാകേഷ്, മണ്ഡലം vice president advocate C V Babu, Sreejith Martin, Thomas Kanjirathinkal, ന്യൂനപക്ഷ മോർച്ച മണ്ഡലം പ്രസിഡന്റ്മാരായ ശ്രീ ഷിജിൻ പോൾ പാത്തിക്കാൻ ഉൾപ്പെടെ ജില്ലാ, മണ്ഡലം, പഞ്ചായത്ത് ഭാരവാഹികൾ സന്നിഹിതരായിരുന്നു. പുതിയൊരു വാർത്തയുമായി വീണ്ടും കാണാം. News desk, Bright News.
This news brought you by Renovation World.